പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ ഗബ്രിയെയും ജാസ്മിനെയും ചോദ്യം ചെയ്ത് ലാലേട്ടൻ. പ്രേക്ഷകർ ചോദിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് അവിടെ ലാലേട്ടൻ ഗബ്രിയോടും ജാസ്മിനോടും ചോദിച്ചത്. ചോദിച്ച കാര്യങ്ങളിൽ വീഡിയോ ക്ലിപ്പ് മുഖേനയാണ് കാണിച്ചത്. വീഡിയോ ക്ലിപ്പ് കാണിച്ചുകൊണ്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുക തന്നെ വേണമെന്നത് തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. വീഡിയോ ക്ലിപ്പിൽ ഗബ്രി പ്രണയമാണെന്നും അല്ല എന്നും പറഞ്ഞ് കൺഫ്യൂസ്ഡ് ആക്കുന്നതാണ് കാണുന്നത്. ഇതിനൊക്കെ മറുപടിയായി ജാസ്മിൻ തനിക്ക് ഗബ്രിയെയും ഗബ്രിക്ക് തന്നെയും ഒരുപാട് ഇഷ്ടമാണ്, എന്നാൽ അത് പ്രണയത്തിലേക്ക് പോകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ ജാസ്മിന് തെറ്റി. അവർ രണ്ടാളും പ്രണയത്തിൽ വീണുപോയി എന്നത് തന്നെയാണ് വാസ്തവം. അത് തുറന്നു പറയാൻ അവർക്ക് ബുദ്ധിമുട്ടാണ് എന്നതാണ് ഇവിടെ കാണുന്നത്. അത് ലാലേട്ടന് മുന്നിൽ പറയാതെ പറയുകയാണ് ജാസ്മിൻ. ഇതിനു മറുപടിയായി ഗബ്രി മൗനം പാലിക്കുകയായിരുന്നു. അവരോട് മാത്രമല്ല ബാക്കിയുള്ള മത്സരാർത്ഥികളോടും ചോദിക്കുകയുണ്ടായി. എല്ലാവരും തന്നെ പറയുന്നത് ഇത് കൺഫ്യൂസ്ഡ് റിലേഷൻഷിപ്പ് ആണെന്നും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ കാണിക്കുന്ന ഒരു ഡ്രാമയാണ് എന്നൊക്കെയാണ്. ഇതൊക്കെ പറഞ്ഞപ്പോഴും ലാസ്റ്റ് വന്നത് ഗബ്രി ജാസ്മിനെ കൺഫ്യൂസ്ഡ് ആക്കുകയാണ് എന്നാണ്. എന്നാൽ അവിടെ ഗബ്രിയെ സേവ് ആക്കുകയാണ് ജാസ്മിൻ. ഈയൊരു വിഷയത്തിൽ രണ്ടാൾക്കും ഒരേ പങ്കാളിത്തമുണ്ട്. എന്തു തന്നെ ആയാലും എന്താണ് ഈ വിഷയത്തിൽ ജാസ്മിന് പറയാനുള്ളത് എന്ന് ജാസ്മിൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിരിക്കുകയാണ് ഇവിടെ. പ്രേക്ഷകരെ മാനിച്ച് ഈ വിഷയം പൊളിച്ചടുക്കിയ ബിഗ് ബോസിനും ലാലേട്ടനും അഭിനന്ദനങ്ങൾ. കൂടുതൽ അപ്ഡേറ്റിന് വെയിറ്റ് ആൻഡ് സീ.